ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ വുമൺ CPOയുടെയും CPOയുടെയും എക്സാമിന്റെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ രണ്ട് ഘട്ട എക്സാമുകളും ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ വരുന്ന ഏപ്രിലിൽ ഇലക്ഷനാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആ മാസങ്ങളിൽ ഉണ്ടായിരുന്ന പല എക്സാമുകളുടെയും ഡേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമാണ് ഡിഗ്രി പ്രിലിംസിന്റെ ഘട്ടം 1ഉം ഘട്ടം 2ഉം എക്സാമുകൾ. അപ്പോൾ അതിന്റെ രണ്ടിന്റെയും ഡേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ നേരത്തെ പറഞ്ഞത് പ്രകാരം 13-ാം തീയതി ആയിരുന്നു ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഘട്ട എക്സാം. അപ്പോൾ അത് ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ രണ്ടാം ഘട്ടം എക്സാം വെച്ചിരുന്നത് 27-ാം തീയതിയാണ്. അതും ചേഞ്ച് ആയിട്ടുണ്ട്. ഏപ്രിൽ 27 ആയിരുന്നു. ഓക്കെ, അപ്പം ഏപ്രിൽ 13-ന് നടക്കാനിരുന്ന ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട എക്സാം മാറ്റിയിരിക്കുന്നത് ഈ പറയുന്ന മെയ് 11-നാണ്. മെയ് 11-ന് നമുക്ക് വുമൺ CPOയുടെ എക്സാം ആയിരുന്നു. അപ്പോൾ ആ വുമൺ CPOയുടെ എക്സാം ചേഞ്ച് ആയിട്ടുണ്ട്. രണ്ടാം ഘട്ട DEGREE PRILIMS April 27-നായിരുന്നു. അതും ചേഞ്ച് ചെയ്ത് നേരെ കൊണ്ട് മാറ്റി വെച്ചത് മെയ് 25-നാണ്. അന്നായിരുന്നു നമ്മുടെ CPOയുടെ മെയിൻ എക്സാം നടക്കാനിരുന്നത്. അപ്പോൾ ഈ രണ്ട് ഡേറ്റുകളും ചേഞ്ച് ആയിട്ടുണ്ട്. രണ്ടും ചേഞ്ച് ആയിട്ട് ജൂണിലേക്കാണ് CPOയുടെയും വുമൺ CPOയുടെയും എക്സാം ജൂണിലേക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാം കലണ്ടർ വരുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരുണ്ട്. അതായത് CPOയ്ക്കും വുമൺ CPOയ്ക്കും വേണ്ടിയാണ് കൂടുതൽ ആളുകളും ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പലരും പറയുന്നുണ്ട്, ഞാൻ പഠിച്ചു തുടങ്ങിയില്ല, അല്ലെങ്കിൽ ഒന്നും ആയില്ല. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു മാസം കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കിട്ടിയ അവസരം മുതലാക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഡിഗ്രി പ്രിലിംസിന്റെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. DEGREE PRILIMS മാത്രമല്ല, നോട്ടിഫിക്കേഷൻ കൊടുത്തേക്കാം. അപ്പം DEGREE PRILIMS മാത്രമല്ല, ഒന്ന് രണ്ട് എക്സാംസിന്റെ ഡേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, ഇലക്ഷൻ കാരണമാണ്. അപ്പോൾ അങ്ങനെ മാറി വന്നത് CPOയ്ക്കും വുമൺ CPOയ്ക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും മാക്സിമം നമ്മളത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്.